എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള വശമൊന്നും എന്നോട് ചോദിക്കരുത്. തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഞാനത് പരീക്ഷിച്ചു, അത് അതുകൊണ്ടായിരിക്കാം ഒരു വളർച്ച പെട്ടെന്ന് കണ്ടത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക, എൻ്റെ റംബൂട്ടാൻ ഞാൻ കാണിച്ചു തരാം. പുതിയ ഇലയൊക്കെ വന്ന ആൾ ഉഷാറായി നല്ല അടിപൊളിയായിട്ട് പൊന്താന്നുള്ളതല്ലേ, അധികം വലിയ പൊന്തലൊന്നും ഇല്ലാതെ എന്താണ് സംഗതി. അത് ഇപ്പോൾ ഒരു ഉഷാറായി ഉണ്ടാക്കാൻ. അപ്പോൾ ഇതെന്തുകൊണ്ട് എങ്ങനെ സാധിച്ചു എന്നുള്ളതല്ലേ, മറ്റൊന്നുമല്ല. ഞാൻ എൻ്റെ ബിസിനസ് കുറേ പേർക്കറിയാം. എൻ്റെയൊക്കെ സ്റ്റീൽ ഡോർസ് ആൻഡ് സ്റ്റീൽ വിൻഡോസാണ് എൻ്റെ ബിസിനസ്. പതിനെട്ട് വർഷമായിട്ട് തൃശ്ശൂർ ജയൻ ഡോർസ് എന്ന സ്ഥാപനം നടത്തുക. അപ്പോൾ ഞങ്ങൾ വിൻഡോസ് അടിക്കുന്നത് കഞ്ചിക്കോട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകണം, തമിഴ്നാട്ടിലേക്ക് ഏകദേശം എത്തണം. അവിടെയാണ് നമ്മുടെ വിൻഡോസ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ദിവസം പോയപ്പോൾ ഞങ്ങളിങ്ങനെ കമ്പനിയിലിരിക്കുമ്പോൾ ഉച്ച സമയം, അവിടുത്തെ പണിക്കാരൊക്കെ മിക്കവരും മിക്കവരും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ഞാൻ അപ്പോൾ ഞങ്ങളിവിടെ ഈ തെങ്ങിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അവിടുത്തെ ഒരു പയ്യൻ പറഞ്ഞു, നിങ്ങളവിടെ എന്താ തെങ്ങിന് വളം കൊടുക്കുക ചോദിച്ചു. അപ്പോൾ ഞാൻ ഞങ്ങൾ പ്രത്യേകിച്ച് വളമൊന്നുമില്ല, ചിലർ വളരും ചിലർ വളരില്ല, അതങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ടിപ്പ് തരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. എൻ്റെ വീട്ടിൽ അവർക്കൊരു ഏകദേശം ഒരു ഏക്കർ ഒന്നര ഏക്കർ തെങ്ങുണ്ട്. ആ തെങ്ങിൽ വിജയിച്ച് തെളിയിച്ചൊരു സംഗതിയാണ് അത്. നിങ്ങൾ അത് തെങ്ങിന് മാത്രമല്ല, കവുങ്ങ്, പ്ലാവ്, മാവ് എന്തിനും നിങ്ങൾക്ക് പരീക്ഷിക്കാം. അതിൻ്റെ എഫക്റ്റ് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ആൾ പറഞ്ഞത് നമ്മുടെ വീട്ടിൽ എന്നും ചോറ് വെച്ച് കഞ്ഞിവെള്ളം ബാക്കിയുണ്ടാവില്ലേ, ആ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം ഇതിൻ്റെ കടയ്ക്ക് ഒഴിക്കുക. നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. മിക്ക ആൾക്കാരും തെങ്ങിൻ്റെ കടയിലേക്ക് പാറ്റി ഒഴിക്കും കഞ്ഞിവെള്ളം അല്ലേ. അതല്ല ആൾ പറയുന്നത്, നിങ്ങൾ തെങ്ങോ മാവോ ഏതാണ് നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ കടയ്ക്ക് അതിൻ്റെ വേരിനോടനുബന്ധിച്ച് കുഞ്ഞി കുഴിയെടുക്കുക. എന്നിട്ട് ഈ കഞ്ഞിവെള്ളം തലേദിവസത്തെ കഞ്ഞിവെള്ളം പിറ്റേ ദിവസം ഒരു ടീസ്പൂൺ, അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ലിറ്ററോ വെള്ളം ഉണ്ടാവും, അതിൽ ഒരു ചെറിയൊരളവ് ഉപ്പ് വേണം. അതിൽ ഉപ്പിട്ട് കലക്കി ഒഴിക്കണേ, നമ്മൾ ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് കറക്റ്റ് സ്പോട്ടിൽ എന്നും ഒഴിക്കുന്ന സ്പോട്ടായിരിക്കണം. വെറുതെ പാറ്റി അതിനെ ഒഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ തെങ്ങിനാണെങ്കിൽ തെങ്ങിൻ്റെ കടയ്ക്കൊരു സ്പോട്ട് കണ്ടുപിടിക്കുക, ഒരു ചെറിയ മാന്തിയിട്ട് ഒരു സ്പോട്ട് കണ്ടുപിടിക്കുക. അത് കറക്റ്റ് ടൈമിങ്ങോട് കൂടി ചെയ്യണം, കറക്റ്റ് ടൈമിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പത്ത് മണിക്കാണ് ഒഴിക്കണമെങ്കിൽ ഒരു പത്ത് പത്തരയ്ക്കുള്ള അങ്ങനെ ആ ടൈമുണ്ടല്ലോ, ആ ടൈമിൽ മാറ്റം വരരുത്. ആ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പോകണേ. ഈ പൊട്ടിക്കുപ്പിടട്ടോ, പൊട്ടിക്കുപ്പിടാൻ പാടുള്ളൂ. ഇവരെ വീട്ടിലത് പരീക്ഷിച്ച് വിജയിച്ചിട്ട് ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് തെങ്ങിലിപ്പോൾ ഇവരെ ചെയ്തിട്ട് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിളവ് കൂടുതൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ആദ്യം ഒരു ഒരു ഇതിൽ അപ്രതീക്ഷിതമായിട്ട് തേങ്ങ ഉണ്ടായണ കണ്ടപ്പോൾ അവർ ശ്രദ്ധിക്കുകയും അവരെന്താണ് സ്ഥിരമായി ചെയ്യണമെന്ന് സ്വയം ഒബ്സർവ് ചെയ്ത ശേഷം കഞ്ഞിവെള്ളത്തിൻ്റെ ആകാമെന്ന് സ്വയം നനച്ച ശേഷം അതിനുശേഷം അവർ പത്ത് തെങ്ങുമ്മ ഇത് പത്തോ പന്ത്രണ്ടോ തെങ്ങുമ്മ ഇവർ പരീക്ഷിച്ചു. മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം മൂന്ന് മാസം കൊണ്ട് നാളികേരത്തിൽ നല്ല വ്യത്യാസം വന്നു പറഞ്ഞത്. ഇത് അവർ പറഞ്ഞത് അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് പുഴ എന്ത് ഫലവൃക്ഷം ഉണ്ടോ അതിന് ആ കടയ്ക്കൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമല്ലേ. അതായത് പിറ്റേ ദിവസം അത് പുളിക്കും. എന്നിട്ട് അതിൽ പൊട്ടിക്കുപ്പിട്ടാ, ഉപ്പ് അധികം ആവരുത്, പൊട്ടിക്കുപ്പിട്ടിട്ട് ഒന്ന് പാറ്റിയിട്ട് കറക്റ്റ് ടൈമിന് കറക്റ്റ് സ്പോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് ഒരു ഒരു തെങ്ങിന് മൂന്ന് മാസം ഒഴിക്കാൻ പറഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞാൽ നിർത്താം. പിന്നെ കുറച്ച് ഉണ്ടായി തുടങ്ങും, പിന്നെ കുറച്ച് ഒരു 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 മാസം ഇടവിട്ടിട്ട് വീണ്ടും മൂന്ന് മാസം അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ നിങ്ങൾക്ക് പങ്കുവെച്ച് ഞാൻ എൻ്റെ റംബൂട്ടാനും ഒഴിച്ചു കൊടുത്തു. അതിൽ ഉപ്പൊന്നിട്ടില്ലേ, ഉപ്പ് അധികമായ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികൾക്ക് ഉപ്പിടാണ്ടിരിക്കുക നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഉപ്പൊന്നും ഇട്ടില്ല, പക്ഷേ കറക്റ്റ് സ്പോട്ടിൽ കറക്റ്റ് ടൈമിൽ ചെയ്തു. അതുകൊണ്ട് എന്താണ്ടേ നല്ല വ്യത്യാസം കാണാനല്ലേ. ഇനി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. തെങ്ങിപ്പോൾ നമുക്ക് നാളികേരത്തിനൊക്കെ നല്ല വിലയല്ലേ. ആ ടൈമിങ്ങും ആ സ്പോട്ടും കറക്റ്റായ മൂന്ന് മാസം കൊണ്ട് റിസൾട്ട് കിട്ടുന്ന ആൾ അത്രയും ഉറപ്പിച്ച് പറയണു. അപ്പോൾ അവിടെ ട്രെൻഡിങ് ആയി അത്. പിന്നെ ആൾ പറഞ്ഞ മറ്റൊരു സംഗതി അറിയാം, നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടാണ്ട് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ടിട്ട് വീട്ടിലെ ചെടികൾ റോസ് ഗീസ് ഐറ്റംസ് ഇല്ലേ, അലങ്കാര ചെടികൾക്ക് ഒഴിച്ച് കഴിഞ്ഞാലും ഇതുപോലെ നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഒരു പൊട്ടിക്ക് മഞ്ഞപ്പൊടി ചേർത്ത് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ടിപ്പാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല, അല്ല സത്യാവസ്ഥ എന്നല്ല, അതിൻ്റെ സയൻറ്റിഫിക് വശം എനിക്കറിയില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, വലിയ ചിലവൊന്നുമില്ല. വെറുതെ കഞ്ഞിവെള്ളം ഇങ്ങനെ ദൂരേക്ക് വലിച്ചെറിയണ നേരം അത് പർട്ടിക്കുലറായിട്ട് സ്ഥിരമായിട്ടൊരു മൂന്ന് മാസം തെങ്ങിൻ്റെ കടയ്ക്ക് കറക്റ്റ് ടൈമിൽ ഒന്ന് ചെയ്ത് നോക്കൂ, റിസൾട്ട് കിട്ടും ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായില്ലേ ഈ വീഡിയോ? പരീക്ഷ ശേഷം എന്നെ വിളിച്ച് പറയണം റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. Okay, thank you.